GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. സ്വയം നിയന്ത്രിത റോബോ ടാക്സിയുടെ പരീക്ഷണ ഓട്ടത്തിന് അബുദാബിയിൽ തുടക്കമായി. അടുത്ത വർഷം ആദ്യം സർവീസ് ആരംഭിക്കുന്നതിന് മുന്നോടിയായാണ് നടപടി. UAE ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്വയം നിയന്ത്രിത വാഹനങ്ങൾ നിർമ്മിക്കുന്ന കമ്പനിയായ ഓട്ടോഗോയാണ് തങ്ങളുടെ റോബോ ടാക്സിയുടെ പരീക്ഷണോട്ടം വെള്ളിയാഴ്ച വൈകിട്ട് മുതൽ ആരംഭിച്ചതെന്ന് വാം റിപ്പോർട്ട് ചെയ്തു. സംയോജിത ഗതാഗത കേന്ദ്രവുമായി സഹകരിച്ചാണ് പരീക്ഷണോട്ടം നടന്നത്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
മക്കയിലും മദീനയിലും തീർത്ഥാടകർക്ക് 65,000-ത്തിലധികം ആതുര സേവനങ്ങൾ നൽകിയതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. റമദാൻ 25 വരെ നൽകിയ ആതുര സേവനങ്ങളുടെ കണക്കും മന്ത്രാലയം വെളിപ്പെടുത്തി. വിഷൻ 2030-ന്റെ ലക്ഷ്യങ്ങൾക്ക് അനുസൃതമായി തീർത്ഥാടകരുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പു നൽകുന്ന സമഗ്രമായ പദ്ധതികൾക്കുള്ളിലാണിത്. അത്യാഹിത വിഭാഗങ്ങളിൽ 52,000 സേവനങ്ങൾ, 10,000 പ്രാഥമിക പരിചരണ സേവനങ്ങൾ, ഏകദേശം 3000 ഡയാലിസിസുകൾ, 150-ലധികം കാർഡിയാക് കത്തീഡ്രൈസേഷനുകൾ എന്നിവ നൽകിയ സേവനങ്ങളിൽ ഉൾപ്പെടും. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.